ഓട്ടോ യാത്രക്ക് മുമ്പ് നമ്മളെ പേരക്കുട്ടികൾക്ക് വലിയ പരാതിനു, ഇജങ്ങനെ പോകണ്ടല്ലോ സകല റിസോർട്ട് അത് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മളെയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ പോലെ ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകേണ്ടതാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പോക്കില്ല, തിരക്കും കാരണമായിട്ട് പോകാനും പറ്റിയില്ല. അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ട് ഒന്ന് വയനാട് കയറാൻ വെച്ച് ഫാമിലി അളിയന്മാരും കുട്ടികളും മക്കളും പെങ്ങന്മാരും ഒക്കെ പാടെ അമ്മോനും ഉണ്ട് അമ്മായി ഒക്കെ പാടെ കൂട്ടിയിട്ടൊരു പോക്ക്. നല്ല പോകുന്ന വഴിക്ക് നല്ല ഫ്രൂട്ട്സും വാങ്ങിക്കാണ്ടേ നൈസിൽ ഫസ്റ്റ് എന്ത് ചെയ്ത് നമ്മളെ AP ഉസ്താദിൻ്റെ മർക്കസ് നോളജ് സിറ്റി വന്നിട്ട് കയറി ജസ്റ്റ് 2 റൗണ്ട് പഞ്ചായത്ത് വക 2 റൗണ്ട് ഓടിയാണ്ടേ ഒറ്റ കയറ്റം ചുരം ചുരത്തൊക്കെ സാധാരണ നമ്മളെ വൈക്കലേ ആ റൗണ്ടിൽ ഒന്നാണ് ഇറങ്ങി ഒന്നും ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ട് കാറ്റും കൊണ്ട് കണ്ട് പിന്നെ നേരെ വിട്ടു. പിന്നെ ഇറങ്ങാണ്ട് ചുരം എന്താ മന്ദം മന്ദം ചുരം കയറുന്നു. നൈസിലിങ്ങ് ചുരം കയറി വയനാട് ഏകദേശം എത്തി. നമ്മൾ വൈത്തിരി പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യൽ. വൈത്തിരിയാണ് നമ്മളെ വയനാടിൻ്റെ ഹബ്ബ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് പിന്നെ ടൂറിസം എവിടേക്ക് പോയാലും. നേരെ കയറി റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം ഒരു 5 മണി സമയത്ത് ഏകദേശം റിസോർട്ടിൻ്റെ ഉള്ളിലെത്തി. നൈസ് തണുപ്പുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, പെരും തണുപ്പില്ല. ഈ ചൂട്ടായി നോക്കി ജൂക്കേക്കാനായി. അങ്ങനെ ഏതായാലും ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഉസാറായി കണ്ടേ ഒന്ന് ചില്ലടിച്ചായിട്ട് പ്ലേ ഗ്രൗണ്ടിൽ ഇറങ്ങി. അവിടെ അപ്പോൾ ഇതിനെ ഓരോ ടീംസ് ഷട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വോളിബോളും എല്ലാം കയ്യടക്കി വെച്ചിരിക്കുന്നു. ജസ്റ്റ് നൈസിലൊന്ന് കവാടത്തിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയാണ്ടേ അപ്പോൾ ഇതിന് ഇതാക്കണു. ആ നൈസിൽ കുഞ്ഞാലി ഓ ഒക്കെ റൗണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതിന് തീറ്റ തീറ്റ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടീംസുണ്ട്, ഇത് എല്ലായിടത്തും ഉണ്ടോ ഈ ജാതി സെൽഫി എടുക്കുകയാണ്. തീറ്റ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടീംസിൻ്റെ മെയിനാണ് ചോട്ടാക്കണ്ടേ. അങ്ങനെ ഏതായാലും പാട്ടും പണ്ടാറും പരിപാടി കഴിക്കാണ്ടേ ഗ്രൗണ്ടിലേക്ക് വീണ്ടും ഇറങ്ങി. തീറ്റും ചായയും കൂടെ കഴിഞ്ഞ് കണ്ട് ഷട്ടിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും ഊഞ്ഞാലും പോലും അവിടെ ഇവിടെ കയറ്റി അമ്മയ്ക്ക് അമ്മായിമ്മയാണ് ആടുന്നത് കേട്ടോ, അളിയനാണ് ആട്ടി കൊടുക്കണത്. അമ്മക്കാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒന്ന് ഉഷാറായി ഇങ്ങനെ വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും, അത്രേ ഉള്ളൂ. അത് കിടക്കണ നോക്കി ഏതാണ് ഓളാക്കുക, എല്ലായിടത്തും ചാളിപ്പാണ്. നെയ്സിൽ അവിടെ നെയ്സിൽ ഒരു അമ്പല മർസിലാണ് പറഞ്ഞത്, ഡബിൾ മർസിൽ. ഇപ്പോൾ കളറിങ് കരാട്ടൊക്കെ കണ്ടേ വൻ സെറ്റപ്പിലാണ് ഏതായാലും. അങ്ങനെ ഏതായാലും നല്ല തണുപ്പുണ്ട്. കുറച്ചൊക്കെ ആൾക്കാർ ഇറങ്ങി, ഒരു പകുതി മുക്കാൽ ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി, കുറേ ആൾക്കാർ കുറച്ച് അരുവ് തന്നു. വീണ്ടും തീറ്റയിലോട്ട് ഐസ് കൊച്ചു ടിവിയും കണ്ട് കണ്ടേ വന്നു തീറ്റ തുടങ്ങി. ഐസ് ഏതാണ് ചൂട്ടാള്. അങ്ങനെ ഏതായാലും ഫുഡ് കഴിക്കണതിന് മുന്നേ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം അതിൻ്റെ മുന്നേ നൈസിൽ ഫയറൊക്കെ ഇട്ടാണ്ടേ ചെറിയ പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെറിയ തണുപ്പത്തി 3-4 ഫാമിലീസ് ഉണ്ട് കേട്ടോ. കാസർഗോഡ് കണ്ണൂർ ടീംസൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് കുഴിമന്തി വേണമെന്ന് പറഞ്ഞപ്പോഴേ കുഴിമന്തിയും കൊണ്ടിറങ്ങിയതാണ്. നല്ല ബാൽക്കണിന്നേ വ്യൂവും കണ്ട് കണ്ട് തണുത്ത കാറ്റോട് കൂടി കുഴിമന്തി. ഉമ്മ പിന്നെ സ്ഥിരം പൊറാട്ട പൊറാട്ട വിട്ടുള്ള ഒരു കളി മാറില്ല. എവിടെ പോയാലും പൊറാട്ട പണ്ട് ആശാനാണ്. അങ്ങനെ കുഴിമന്തി വട്ടത്തിലിരുന്നു അതിൻ്റെ അടി കൂടെ വെള്ളം ചൂടാക്കാൻ പറ്റൂ, കട്ടൻ ചായ ഉണ്ടായിക്കോട്ടെ പറഞ്ഞിട്ട് നൈസിൽ കട്ടൻ ചായയും കൊണ്ടുവന്നു. അയ്യവാ, ഫുൾ ഫാമിലി റൗണ്ടിലിട്ടിരുന്ന് നല്ല അൽഫാമും ചിക്കൻ പീസും പിന്നെ ഒരു ചിക്കൻ 65. പക്ഷേ ഇവിടുത്തെ 65-ന് വേറെ എന്തോ ഒരു ഐറ്റംസാണ് തോന്നുന്നുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി പരിപാടി, നോർമൽ ചിക്കൻ 65 അല്ല. അങ്ങനെ ഏതായാലും ചൂട്ടാളും കുട്ടികളും മക്കളും കിണ്ടിയും വെള്ളവും പാത്രമൊക്കെ ആയിട്ടേ തീറ്റ തുടങ്ങി.
അങ്ങനെ ഫുഡിങ്ങിലാണ്. ഫുഡിങ് കഴിഞ്ഞ് നൈസിൽ വൈബ്സ് അടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഷട്ടിൽ അളിയനും ഞാൻ കുറച്ച് നേരം ഷട്ടിലൊക്കെ കളിച്ചാണ്ടേ. ഇവിടെ വരുമ്പോൾ ഒന്ന് ചില്ലടിക്കുക. അതിനോട് നോക്കി നിങ്ങൾ ഐ കുഞ്ഞാലോട്ട് ഇതെന്താ വെള്ളാട്ടം പോക്കറോ? ഏയ് വാ. ഓള് പിന്നെ റിസ്ക് അടിച്ച പരിപാടിക്കൊന്നുമില്ല. പുഷ്പരാജൻ്റെ അടി കൂടെ ഇറങ്ങിയുണ്ട്. രണ്ട് വടിയും കുന്തും കുറച്ചൊക്കെ ആയിട്ട് നൈസ് രണ്ട് തോണ്ടലും തോണ്ടിട്ട് വീണ്ടും ചായ, ഒരു രക്ഷയില്ല. അങ്ങനെ ഏതായാലും നൈസിൽ മോർണിംഗിൽ ചായ കുടിച്ച് ഓ സുബൈക്കാണ് പോതേ ഉറങ്ങിയില്ല ഒന്നിനും ഓരോരുത്തർ തണുത്ത് കണ്ട്. ഓക്കെയാണെങ്കിൽ വലിയ കടന്നുറങ്ങണം, ഉറങ്ങിയിട്ടില്ല, അല്ല ഉറക്കത്ത് നീച്ചിട്ടില്ല. നൈസിൽ പൊളിയൊക്കെ തണുത്ത് കയറാണ്ടേ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടി ചുരുണ്ടാണ് കൂടി മറ്റേ ചേരാട്ടം ചുരുള മാതിരി പൊളിയൊക്കെ നോക്കി. അങ്ങനെ ഏതായാലും നേരെ അപ്പുറത്ത് റൂം പോയിക്കാതാ. ഐ നമ്മളെ പേരക്കുട്ടിയൊക്കെ ഒന്ന് കിടക്കണു. ഇത് പുതിയ ഐറ്റം, യുദ്ധഭൂമിയിലെ പുതിയ പഠനമാണെന്ന് തോന്നുന്നു. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ക്ലൂക്ലൂസ് പൊടി. അപ്പോൾ നീച്ചില്ല കേട്ടോ, ബാൽക്കണിക്ക് ചായ കുടിച്ചാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോൾ ഒടുക്കത്തെ ഫോട്ടോഷൂട്ട്, ഓ വെരി നൈസ്. അങ്ങനെ ഏതായാലും ചായ കുടിച്ച് വീണ്ടും ഇറങ്ങി ഗ്രൗണ്ടിലേക്ക്. അപ്പോൾ ഇതിന് ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്കിൽ കളിയും ഊഞ്ഞാലാട്ടവും പരിപാടിയൊക്കെ തുടങ്ങിയാണ്. ഐ അതാ കടന്നാടണം. അപ്പോൾ മൊബൈൽ അത് ഇപ്പോൾ കുട്ടികൾക്ക് വീക്ക്നെസ് ആണോ ഓക്കെയാണ്. മൊബൈൽ കളിച്ചാണ്ട് ആട്ടും കാര്യങ്ങളൊക്കെ. ഒരു ഭാഗത്ത് അമ്മക്ക് ഇമ്മിയും അമ്മോനൊക്കെ ഊഞ്ഞാൽ സ്ഥിരം ഓല ഊഞ്ഞാൽ തന്നെയാണ് തോന്നുന്നുണ്ട്. അളിയനും പങ്കളതാ ആടി ആടി ഉലഞ്ചുന്നു. അല്ലാ. അങ്ങനെ അതിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടാവും, പനി ജലദോഷം ആണ് മാറിയില്ല, അതാണ് വോയിസ് ഇങ്ങനെ ഉണ്ട്. അങ്ങനെ ഫുഡ് കോർട്ടിലേക്ക് എത്തി. പല ജാതി ഫുഡ്, പല വെറൈറ്റീസ്. ഇത് ഫോട്ടോഷൂട്ട് മോണ്ടില്ല എന്നോട് പറഞ്ഞിട്ട് എന്നോട് ഞാൻ ഇങ്ങനെ നിൽക്കും, അപ്പോൾ എടുത്തോണ്ടിട്ടോ. ഏത് നമ്മൾ സ്ഥിരം പൂരി കഴിക്കുന്ന നല്ല മീൻകറി, ഒരു ആംപ്ലേറ്റ്. മീൻകറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വേറെ ലെവലാ. അങ്ങനെ ഏതായാലേ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ വട്ടത്ത് കുത്താൻ ഫുഡൊക്കെ കഴിച്ചാണ്ടേ ഇനി വീണ്ടും ഇറക്കം. ഇനി നേരെ നമ്മൾ വയനാട് ഒന്ന് ചുറ്റി കാണാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ആദ്യത്തെ റിസോർട്ടിനോട് നമ്മൾ 11 മണിയായപ്പോൾ ഇതിന് വിട പറഞ്ഞു. അപ്പോൾ പോരാ നേരത്താണ് കുറച്ച് കുരങ്ങന്മാരൊക്കെ ഉള്ളത്. കയ്യിലുള്ള കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഓൽക്ക് ഇട്ടുകൊടുത്താണ്ട് നമ്മൾ നേരെ ഇറങ്ങി. അങ്ങനെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തോട്ട് ആദ്യം പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അങ്ങനെയല്ലോ നിങ്ങൾക്കറിയാലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പൂപ്പൊലി അമ്പലവയലിൽ അവിടെ ഫ്ലവർ ഷോ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഊട്ടി ഫ്ലവർ ഷോന്റെ ഡബിൾ സെറ്റപ്പിലാണ് കുറിയുള്ളത് കേട്ടോ. പൂപ്പൊലി അമ്പലവയലിലുള്ള ഫ്ലവർ ഷോ ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ചാ വയനാട് വന്നാൽ. ഇപ്പം ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. വെരി നൈസ് എന്ന് പറഞ്ഞാൽ വെരി നൈസ്, വമ്പൻ പരിപാടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലവർ ഷോയിൽ കയറുന്നതും, പക്ഷേ ഇത്ര സെറ്റപ്പിലുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. മസ്റ്റ് വാച്ച്, വെറുത്ത കൊടുത്ത പൈസക്ക് മുതലാണ്. 60 രൂപ ടിക്കറ്റുള്ളൂ. വൻ പരിപാടിയാണ്. ഈവനിങ് ആകുമ്പോൾ ഗാനമേള പരിപാടി സെറ്റപ്പ് അങ്ങനെ അത് വേറെ ഉണ്ട്. ഇഞ്ചസ്പോ ലെവലിൽ അത് വേറെ ഉണ്ട്. ഫ്ലവറുമായി ബന്ധപ്പെട്ട പരിപാടികൾ വൻ പരിപാടിയായിട്ട് വേറെ ഉണ്ട്. അങ്ങനെ ഫാമിലീസ് എല്ലാവരും കൂടെ അവിടെ കൂടി ഏകദേശം ഒരു 1.5 മണിക്കൂർ ജസ്റ്റ് നടന്ന് കാണുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ഇതാവും. കാരണം അത്രയും ഏരിയുണ്ട്, ഏക്കറക്കണക്കിനാണ്. ഇതൊക്കെ തോന്നുന്നു ഗവൺമെൻറ് ബേസിലാണെന്നുള്ളതാണ്. കാരണം പ്രൈവറ്റ് ബേസിലൊന്നും ഈ ഒരു കുറഞ്ഞ റേറ്റിലൊന്നും ഇത്ര കുറഞ്ഞ ടിക്കറ്റില്ല ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ ഒരു വഴിയില്ല. സൂര്യകാന്തി തോട്ടം നോക്കി നിങ്ങൾ നല്ല പൂത്തുലഞ്ഞിങ്ങ് നിൽക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ മേപ്പാടിന്ന് പന്തല്ലൂർ വഴി നാടുകാണിയിലൂടെ നിലമ്പൂർ ഈ റൂട്ട് ഒരു രക്ഷയില്ല, മസ്റ്റ് റൂട്ടാണ് കേട്ടോ. നേരെ നാട്ടിലേക്ക്.